നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സിപിഎമ്മിനെ തിരിഞ്ഞുകൊത്തി ഇസ്ലാമോഫോബിയ. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരുടെ വോട്ട് വാങ്ങി ജയിച്ച സിപിഎം നിലവിൽ ലീഗിനും മറ്റ് ഘടകകക്ഷികൾക്കുമെതിരെ നടത്തുന്ന രൂക്ഷ വിമർശനം അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. മുൻപും ഇത്തരത്തിലുള്ള വിമർശനം സിപിഎമ്മിന്റെ നേതൃതലത്തിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. 2004-ൽ സിപിഎമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി.എസ്. അച്യുതാനന്ദൻ തന്നെ ഇത്തരത്തിൽ വിമർശനമുയർത്തിയിരുന്നു. 2004-ൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ യുപിഎ സർക്കാരിൽ ലീഗ് പ്രതിനിധിയായ ഇ അഹമ്മദിന് നൽകിയ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയായിരുന്നു വിമർശനം. വർഗീയ കക്ഷിയായ ലീഗിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകിയത് ശരിയായില്ലെന്നും ജനങ്ങളുടെ പങ്കിന് നേരെയുണ്ടായ കുത്തായി മാത്രമേ ഈ നടപടിയെ കാണാനാകൂ എന്നുമായിരുന്നു വി.എസിന്റെ പ്രസ്താവന. ഭൂരിപക്ഷ വർഗീയവാദികൾ വെല്ലുവിളികൾ ഉയർത്തുന്ന കാലഘട്ടമാണിത്. എൻഡിഎ സർക്കാരിന്റെ കൊടും വർഗീയതയ്ക്കെതിരെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. കോഴിക്കോട്ടും മഞ്ചേരിയിലും മറ്റുമുള്ള മുസ്ലിം ജനവിഭാഗങ്ങൾ ഇത്തവണ മതനിരപേക്ഷതയ്ക്കാണ് വോട്ട് ചെയ്തത്. അത് കോൺഗ്രസിനോ ലീഗിനോ ആയിരുന്നില്ല. മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റേത് എന്നതായിരുന്നു വി.എസ്. വ്യക്തമാക്കിയത്. എന്നാൽ അന്ന് മുസ്ലിം ലീഗിനും യുഡിഎഫിനും പിന്തുണയുമായി എൻഎസ്എസ് നേതൃത്വം രംഗത്തിറങ്ങിയിരുന്നു. ഘടകകക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് മന്ത്രിസ്ഥാനം നൽകിയതിൽ അപാകതയില്ലെന്നാണ് അന്നത്തെ എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയായിരുന്ന പി.കെ. നാരായണ പണിക്കർ തുറന്നടിക്കുകയും ചെയ്തത്. നിലവിൽ സമാനമായ വിവാദമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മന്ത്രിസഭയിൽ അംഗമായ സജി ചെറിയാൻ നടത്തിയ പ്രസ്താവന വിവിധ മുസ്ലിം സംഘടനകളെ സിപിഎമ്മിനെതിരെ തിരിച്ചിട്ടുണ്ട്. നിലവിൽ എൻഎസ്എസ് ലീഗിനെ എതിർത്തിട്ടുമില്ല.